ഒന്നര വർഷം മുൻപ് മതിലകത്ത് അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്ന് പിടിച്ചെടുത്ത അഞ്ഞൂറ്റി അൻപത് കിലോ പഞ്ചസാര കേടുവന്നതിനെ തുടർന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് കുഴിച്ചുമൂടി. പഞ്ചസാര ഭക്ഷ്യയോഗ്യമല്ലെന്ന സപ്ലൈകോ ക്വാളിറ്റി അഷ്വറൻസ് വിഭാഗത്തിന്റെ പരിശോധനയിൽ വ്യക്തമായതോടെ കുഴിച്ചുമൂടുകയായിരുന്നുവെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ പറഞ്ഞു.
ചെന്ത്രാപ്പിന്നിയിലെ നമ്പ്രാട്ടിച്ചിറയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് പഞ്ചസാര കുഴിച്ചുമൂടിയത്. വാഹനത്തിൽ നിന്ന് നിരോധിത പാൻ മസാല കണ്ടെത്തിയതിനാലാണ് ഒപ്പം കണ്ടെത്തിയ പതിനൊന്ന് ചാക്ക് പഞ്ചസാരയും ഇരുപത്തേഴ് ചാക്ക് അരിയും പിടിച്ചെടുത്തത്. കോടതി ഉത്തരവ് പ്രകാരം സപ്ലൈകോ ഏറ്റെടുത്ത് എടമുട്ടത്തെ ഗോഡൌണിലേക്ക് മാറ്റിയിരുന്നു. ഭക്ഷ്യസാധനങ്ങൾ ഉപയോഗശൂന്യമായി നശിക്കാൻ സാധ്യതയുള്ളതായി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചതിനാൽ അരിയും പഞ്ചസാരയും പൊതുവിപണി വഴിയോ പരസ്യലേലം വഴിയോ വിൽക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ലേലത്തിൽ ആരും പങ്കെടുക്കാതിരുന്നതിനാൽ അരി പൊതുവിപണി വഴി വിറ്റഴിച്ചിരുന്നു. എന്നാൽ പഞ്ചസാര ഭക്ഷ്യയോഗ്യമല്ലെന്ന് സപ്ലൈകോ ക്വാളിറ്റി അഷുറൻസ് വിഭാഗത്തിന്റെ പരിശോധനയിൽ വ്യക്തമായതോടെ കളക്ടറുടെ ഉത്തരവ് പ്രകാരം കുഴിച്ചു മൂടുകയായിരുന്നുവെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ വി രാജേഷ് പറഞ്ഞു. അതേസമയം സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിൽ പതിനൊന്ന് ചാക്ക് പഞ്ചസാര കുഴിച്ചു മൂടിയത് ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണെന്ന് കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. MEDIA TIME, Kaipamangalam.